ഭാരതാംബ വിവാദത്തിൽ കേരള സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ. രജിസ്ട്രാർ ഗവർണറോട് അനാദരവ് കാട്ടിയതായും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെട്ട് ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചതായും പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ എന്നാണ് VC Mohanan കുന്നുമ്മലിന്റെ വിശദീകരണം. കോടതിയെ സമീപിക്കുമെന്ന് രജിസ്ട്രാർ KS Anilkumar പ്രതികരിച്ചു. സസ്പെൻഷൻ അംഗീകരിക്കില്ലെന്നും രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് അധികാരമില്ലെന്നും RSS agenda സർവകലാശാലയിൽ അംഗീകരിക്കില്ല എന്നുമാണ് ഇടത് Syndicate അംഗങ്ങളായ G മുരളീധരനും ഷിജു ഖാനും പ്രതികരിച്ചത്. കേരള യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ വിശ്വനാഥ് അർലേക്കർ പങ്കെടുത്ത ചടങ്ങിനിടെയുണ്ടായ സംഭവ വികാസത്തിൽ രജിസ്ട്രാറുടെ നടപടികളെക്കുറിച്ച് വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് വൈസ് ചാൻസലർ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള VCയുടെ നടപടി.
അല്ല, നിയമപരമായി കാണാം.
VV Arun വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അരുൺ, മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സെനറ്റ് ഹാളിലെ ഭാരതാംബ വിവാദം എന്ന് തന്നെ പറയാം. നിയമപരമായി നേരിടും എന്നതാണ് ഇതിൽ രജിസ്ട്രാറുടെ നിലപാട്. വലിയ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
തീർച്ചയായിട്ടും വലിയ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. ഏതായാലും സർവകലാശാല VCയുടെ നടപടി അംഗീകരിക്കാൻ കഴിയില്ല നിലപാട് തന്നെയാണ് ഇടത് Syndicate അംഗങ്ങൾക്ക്. ഇപ്പോൾ അവർ ഇടത് Syndicate അംഗങ്ങൾ മാധ്യമങ്ങളെ കാണുകയാണ്. നേരത്തെ നമ്മോട് സംസാരിച്ചിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വീണ്ടും കടക്കാം.
മിനിസ്റ്റർ ഒരു മിനിറ്റ്, മിനിസ്റ്റർ ബിന്ദു തുടങ്ങി രണ്ട് മിനിറ്റ് ആയിട്ടെ. മിനിസ്റ്റർ ബിന്ദു റിയാക്ട് ചെയ്യുന്നു.
ചാൻസലറുടെ നിർദ്ദേശപ്രകാരം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത തീരുമാനം കേരള സർവകലാശാല Syndicate തള്ളിക്കളയുന്നു. ഇങ്ങനെ ചെയ്യാൻ, അതായത് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ സർവകലാശാല ആക്ടോ സ്റ്റാറ്റ്യൂട്ടോ VCക്ക് അധികാരം നൽകുന്നില്ല. രജിസ്ട്രാർ നിയമനം പൂർണ്ണമായും സർവകലാശാല ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും അനുസരിച്ച് സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് ഡെപ്യൂട്ടി രജിസ്ട്രാർ മുതൽ മുകളിലോട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാരെ നടപടിയെടുക്കാൻ ഉള്ള അവകാശം സർവകലാശാല നിയമം സിൻഡിക്കേറ്റിനാണ് തന്നിട്ടുള്ളത്. അതിവിടെ ലംഘിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിയമവിരുദ്ധമായി കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അദ്ദേഹത്തിനുള്ള 1030 പദവി ഉപയോഗിച്ച് സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് Syndicate അംഗീകരിക്കുന്നില്ല. രജിസ്ട്രാർ കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ KS Anilkumar നാളെയും ഈ ഓഫീസിൽ എത്തും, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കും.
VC suspend
VCയുടെ ഈ ഉത്തരവിന് ഞങ്ങൾ Syndicate കീറ കടലാസിന്റെ പദവിയെ നൽകുന്നുള്ളൂ. ഇത് സർവകലാശാലയുടെ ചവറ്റുകുട്ടയിലേക്ക് ഇടും എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, RSSന്റെ ചട്ടുകമായി കേരള യൂണിവേഴ്സിറ്റിയെ ഉപയോഗിക്കാൻ സർവകലാശാല വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ തീരുമാനിച്ചാൽ അത് ഈ കേരള സർവകലാശാലയിൽ നടക്കില്ല എന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, സർവകലാശാല വൈസ് ചാൻസലർക്ക് ആക്ട് അനുസരിച്ച് സെക്ഷൻ 1030 അദ്ദേഹത്തിന് ഉപയോഗിക്കാം. എവിടെ ഉപയോഗിക്കുന്നത്? അച്ചടക്ക നടപടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് കൃത്യമായി പറയുകയാണ്. അതാണ് ഇവിടെ ലംഘിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഉത്തരവിന്, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഈ ഉത്തരവിന് കീറ കടലാസിൻ്റെ പദവിയേ ഉള്ളൂ. രജിസ്ട്രാർ നാളെയും കേരള സർവകലാശാലയുടെ രജിസ്ട്രാറായി തുടരും. സിൻഡിക്കേറ്റാണ് അദ്ദേഹത്തെ രജിസ്ട്രാറായി നിയമിച്ചത്. Syndicate തീരുമാനിക്കും അദ്ദേഹം തുടർന്നും രജിസ്ട്രാറായി പോകണമെന്ന്.
VCയുടെ ഒരു അനുമതിയില്ലാതെ VC suspend ഉദ്യോഗസ്ഥന് ഇവിടെ തുടരാൻ കഴിയുമോ? അത് നിയമം അനുവദിക്കുന്നുണ്ടോ?
അല്ല, സർവകലാശാല നിയമം VCക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനില്ലല്ലോ. പിന്നെ
സർവകലാശാല നിയമം വൈസ് ചാൻസലർക്കും ചാൻസലർക്കും എല്ലാവർക്കും ബാധകമാണ്. ഇല്ലാത്ത ഒരു അധികാരം വൈസ് ചാൻസലർ ഉപയോഗിക്കാൻ കഴിയുമോ? അദ്ദേഹത്തിന് ഇല്ലാത്തൊരു അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്താൽ ആ സസ്പെൻഷൻ നിയമപരമല്ല. നിയമപരമല്ലാത്തൊരു സസ്പെൻഷൻ വൈസ് ചാൻസലർ നടത്തിയാലും അത് അംഗീകരിക്കാൻ കഴിയില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത് രജിസ്ട്രാറായി തന്നെ നാളെ KS Anilkumar തുടരും. കാരണം ഈ ഉത്തരവിന് നിയമപരമായി ഒരു വിലയും ഇല്ല സർവകലാശാലയെ സംബന്ധിച്ച്.
ഈ Syndicate ചേരാത്ത സമയത്ത് VCക്ക് അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ച്
അതല്ല ഞാൻ പറഞ്ഞില്ല,
അതെ, അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ അധികാരമില്ലല്ലോ.
ഇല്ല, അതാ പറഞ്ഞ 1030 ഉപയോഗിക്കാം പുള്ളിക്ക്.
അവശ്യ സർവീസ്, അവശ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സർവകലാശാല VCക്ക് നൽകിയിട്ടുള്ള പ്രത്യേക അധികാരമാണത്. അതുപയോഗിച്ച് പരിശോധനകൾ ഏറെ നടത്തേണ്ട ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് അധികാരമില്ല. അധികാരമില്ലാത്ത ഒരു കാര്യം ചെയ്താൽ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ളതേ ചെയ്യാൻ കഴിയൂ.
അതുകൊണ്ട് ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഈ സർവകലാശാലയിൽ പാലിക്കപ്പെടണം എന്നുള്ളതാണ് സിൻഡിക്കേറ്റിന്റെ നിലപാട്.
അതുകൊണ്ടാണ് രജിസ്ട്രാർ വീണ്ടും ആ പദവിയിൽ തുടരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി 10-13 വെച്ചിട്ട് മറ്റേതെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാലും സിൻഡിക്കേറ്റിന് അത് അംഗീകരിക്കണമെന്നില്ല, തള്ളിക്കളയാം. അതും ആക്ടും സ്റ്റാറ്റ്യൂട്ടും പറയുന്നുണ്ട്.
10-13 അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് കൂടി Syndicate തീരുമാനിക്കും.
സിൻഡിക്കേറ്റാണ് തീരുമാനിക്കുന്നത്.
ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഈ ഭാരതാംബ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാടിനനുസരിച്ചാണ് രജിസ്ട്രാറുടെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
അന്തിമാധികാരം Syndicate.
അല്ല, ഇവിടെ ഇപ്പോ ഭാരതാംബ വിഷയമോ മറ്റു വിഷയമോ അല്ല. രജിസ്ട്രാർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉണ്ടായാൽ ആ പരാതികൾ ചർച്ച ചെയ്യാൻ ഒരു ജനാധിപത്യ വേദി കേരള സർവകലാശാലയിൽ ഉണ്ടല്ലോ. ആ ജനാധിപത്യ വേദിയിൽ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കാമല്ലോ. എന്ത് വിഷയത്തിന്റെ പേരിലാണെങ്കിലും ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കലാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല സർവകലാശാലയിൽ.
Syndicate യോഗം വിളിക്കാൻ
ഗവർണർ പരിപാടിക്ക് എത്തിയതിനു ശേഷമാണ് ഈ ലെറ്റർ അയക്കുന്നത്. അതായത് ഈ പരിപാടി ക്യാൻസൽ ചെയ്ത ലെറ്റർ അയക്കുന്നത്.
അല്ല, അതെ, അതുൾപ്പെടെയുള്ള ഏത് വിഷയങ്ങളും ബഹുമാനപ്പെട്ട വൈസ് അത് ആയിക്കോട്ടെ, അല്ല, അത് സുഹൃത്തെ, അതുൾപ്പെടെയുള്ള ഏത് വിഷയങ്ങളും അതുൾപ്പെടെ, അതെ പറയട്ടെ,
അതും 6:28-നാണ് ഗവർണർ എത്തുന്നത്. 6:38-നാണ്. 6:28-ന് ഗവർണർ എത്തുന്നു. അല്ല, 6:28-ന് ഗവർണർ എത്തുന്നു. 6:38-നാണ് ഈ പരിപാടി ക്യാൻസൽ കൊണ്ടുള്ള ഒരു ലെറ്റർ ഈ സംഘാടക സമിതി കൊടുക്കുന്നത്.
ആയിക്കോട്ടെ, അതുൾപ്പെടെയുള്ള ഏത് വിഷയങ്ങളും ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട, സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരു വലിയ സ്ഥാപനമാണ് സർവകലാശാല. ആ ചർച്ച തന്നെ പാടില്ല എന്ന് തീരുമാനിക്കുന്ന ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ചർച്ച ചെയ്യണമെന്നാണ്. ചർച്ച ചെയ്യട്ടെ, സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യാം.
ഗവർണർ വിലയ്ക്കും ചർച്ച ചെയ്യണമെന്നാണ്.
എന്തും ഏതുദ്യോഗസ്ഥനെതിരെയും ഏത് നടപടി സ്വീകരിക്കുന്നതിന് മുമ്പും ചർച്ച ചെയ്യണം. ആ ചർച്ച നടക്കട്ടെ. ജനാധിപത്യപരമായ ആ ചർച്ചയുടെ ഭാഗമായിട്ട് എന്ത് തീരുമാനവും കൈക്കൊള്ളാമല്ലോ. ഏകപക്ഷീയമായ ഏകാധിപത്യ പ്രവണത അംഗീകരിക്കാൻ കഴിയില്ല. സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും പാലിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം, സിൻഡിക്കേറ്റിന്റെ ആഗ്രഹം.
ഈ Syndicate യോഗം വിളിക്കാൻ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നല്ലോ, അപ്പൊ അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, Syndicate യോഗം വിളിച്ച് ഇത്രയും വിവാദങ്ങളിലൂടെ ഈ സർവകലാശാലയുടെ പേര് മോശപ്പെടുത്തുന്ന ഒരു നടപടിക്രമങ്ങൾ ഈ പൊതുസമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ സംബന്ധിച്ച് വിശദമായി Syndicate ചർച്ച ചെയ്യണം.
VC
സിൻഡിക്കേറ്റാണ് അതിനകത്ത് വ്യക്തത വരുത്തേണ്ടത്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർക്ക് കത്ത് കൊടുത്തത്, Syndicate യോഗം വിളിക്കണമെന്ന്. അദ്ദേഹം നമ്മുടെ കത്തില്ലാതെ തന്നെ Syndicate യോഗം വിളിക്കേണ്ടതാണ്, അത് വിളിച്ചില്ല. ആ സാഹചര്യത്തിലാണ് Syndicate യോഗം വിളിക്കണമെന്ന് തീരുമാനിച്ചത്. കാരണം എന്താ Syndicate യോഗം വിളിക്കാൻ തീരുമാനിച്ചെന്താ? അദ്ദേഹം ഒരു റിപ്പോർട്ട് ഗവർണർക്ക് കൊടുത്തു എന്ന് പറയുന്നത്. അദ്ദേഹം റിപ്പോർട്ട് കൊടുക്കുമ്പം അദ്ദേഹവും കൂടി ഇതിനകത്ത് കക്ഷിയാണ്. അദ്ദേഹം കൂടെ കക്ഷിയായ ഒരു കേസിൽ പുള്ളിക്ക് എങ്ങനെ റിപ്പോർട്ട് കൊടുക്കാൻ കഴിയുക? അതായത് ഈ ഹാൾ അനുവദിച്ചതിനകത്ത് വൈസ് ചാൻസലർക്ക് ഉത്തരവാദിത്വമുണ്ട്, അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം ചർച്ച ചെയ്യേണ്ട സിൻഡിക്കേറ്റാണ്. അതുകൊണ്ടാണ് Syndicate വിളിക്കാത്തത്. പുള്ളി വൈസ് ചാൻസലർക്കും ഇതിൽ വീഴ്ച വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് Syndicate വിളിക്കാതെ മറഞ്ഞു നിന്ന് കള്ള റിപ്പോർട്ടുണ്ടാക്കി മറ്റാരുടെയൊക്കെ അജണ്ട ഈ സർവകലാശാലയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ആ അജണ്ട കേരള സർവകലാശാലയിൽ വില പോവില്ല.
കേരള സർവകലാശാല മഹത്തായ മതനിരപേക്ഷ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ജനാധിപത്യപരമായി ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മഹത്തരമായ കടമകൾ നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർവകലാശാലയാണ്. അവിടെ ജനാധിപത്യവും മതനിരപേക്ഷതയും തകർക്കാൻ ആരെങ്കിലും ഉപയോഗിച്ച് ശ്രമം നടത്തിയാൽ അത് ഈ സർവകലാശാല അംഗീകരിക്കില്ല.
നിങ്ങൾ സർവകലാശാലയുടെ, അല്ല സുഹൃത്തെ, നിങ്ങൾ സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും പരിശോധിക്കൂ. ആ ആക്ടും സ്റ്റാറ്റ്യൂട്ടും സർവകലാശാല ജനാധിപത്യപരമായി മാത്രം പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിയമസംഹിതകളാണ്. വൈസ് ചാൻസലർ പറഞ്ഞു തീർന്നോട്ടെ, വൈസ് ചാൻസലർക്ക് ഏകപക്ഷീയമായി, ചാൻസലർക്ക് ഏകപക്ഷീയമായി, അല്ലെങ്കിൽ സിൻഡിക്കേറ്റിന് ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. അതിന്റെ ഘടന എങ്ങനെയാണ്? അതിന്റെ ജനാധിപത്യ മൂല്യത്തെയാണ് ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലർ പാലിക്കേണ്ടത് എന്നാണ് സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം. Okay, thank you.